കഴിഞ്ഞയാഴ്ചയായിരുന്നു ശ്രീനിഷിന്റെ അമ്മമ്മയുടെ പിറന്നാൾ. എൺപത്തിയഞ്ചാം പിറന്നാൾ അതിഗംഭീരമായി എല്ലാവരും ചേർന്ന് ആഘോഷിച്ചു. ശ്രീനിഷിന്റെ അമ്മയും രണ്ടു ചേച്ചിമാരും അവരുടെ കുടുംബാംഗങ്ങളുമെല്ലാം ചെന്നൈയിൽ നിന്നും എത്തിയ ആഘോഷത്തിൽ പേളിക്കും ശ്രീനിഷിനും വരാൻ കഴിഞ്ഞിരുന്നില്ല. ഇളയ മകൾ നിതാരയും പേളിയും വയ്യാതെ കിടപ്പിലായതാണ് അതിനു കാരണമായത്. തുടർന്ന് പേളിയും ശ്രീനിഷും മക്കളും എത്താത്തതിന്റെ സങ്കടം മറച്ചുള്ള അമ്മമ്മയുടെ പിറന്നാൾ ആഘോഷം അതിഗംഭീരവുമായിരുന്നു. കേക്കും സദ്യയും ആഘോഷങ്ങളുമെല്ലാമായി ഒരുക്കിയ പിറന്നാൾ ആഘോഷത്തിൽ അമ്മമ്മയുടെ നാട്ടിലെ കൂട്ടുകാരടക്കം എത്തുകയും ചെയ്തു. ഇപ്പോഴിതാ അമ്മമ്മയുടെ പിണക്കമെല്ലാം മാറ്റി തിരുവോണമുണ്ണാൻ ശ്രീനിഷിന്റെ പാലക്കാട്ടെ വീട്ടിലേക്ക് ഓടിയെത്തുകയായിരുന്നു പേളി. അതിമനോഹരമായ സെറ്റുസാരിയുടുത്ത് നെറ്റിയിൽ ചന്ദനക്കുറിയിട്ട് പ്രത്യേക ഭംഗിയിലാണ് പേളി എത്തിയത്. ശ്രീനിഷിന്റെ കുടുംബത്തിലെ എല്ലാവരും തന്നെ ആഘോഷത്തിൽ പങ്കെടുക്കുവാനും എത്തിയിരുന്നു. കൂട്ടത്തിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് പേളിയുടെയും ശ്രീനിഷിന്റെയും മക്കൾ തന്നെയാണ്. അതേസമയം പേളിയുടെ വീട്ടുകാർക്കൊപ്പവും ഇക്കുറി പേളി Onam ആഘോഷിച്ചിരുന്നു. ഇത്തവണ എല്ലാവർക്കുമായി റിസോർട്ടിലായിരുന്നു പേളി Onam ഒരുക്കിയത്. തിരുവോണത്തിന് അമ്മമ്മയുടെ വീട്ടിലേക്ക് എത്താനുള്ളതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടുകാർക്കായി റിസോർട്ടിൽ നേരത്തെ ഓണാഘോഷം ഒരുക്കുകയായിരുന്നു. ബന്ധുക്കളും വീട്ടിലെ ജോലിക്കാരുമെല്ലാം പങ്കെടുത്ത ആഘോഷത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു പേളിയും ശ്രീനിഷും. ആങ്കറായും സദ്യ വിളമ്പിയും ഉറിയടിച്ചും വടംവലിച്ചും സുന്ദരിക്ക് പൊട്ടുകുത്തിയുമെല്ലാം നിറഞ്ഞുനിന്ന പേളി തന്നെയാണ് ആ ആഘോഷവും അതിഗംഭീരമാക്കിയത്. പേളിക്കും ശ്രീനിഷിനുമൊപ്പം ആഘോഷത്തിന് ചുക്കാൻ പിടിച്ച് മമ്മിയും പപ്പയുമെല്ലാം ഉണ്ടായിരുന്നു. പതിവ് പോലെ തന്നെ ആഘോഷങ്ങളിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം അവിടെയും മക്കൾ തന്നെയായിരുന്നു. പട്ടുടുപ്പിട്ടെത്തിയ നീലവും നിതാരയും ഓണാഘോഷ വേദികൾ നിറയെ ഓടി നടക്കുകയായിരുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളും രണ്ട് ടീമുകളായി തിരിഞ്ഞായിരുന്നു വടംവലി മത്സരമടക്കം സംഘടിപ്പിച്ചത്. ഇവിടെ ശ്രീനിഷിന്റെ വീട്ടിൽ അത്തരം മത്സരങ്ങളും കളികളും ആഘോഷങ്ങളും ഒന്നും തന്നെ ഇല്ലെങ്കിലും എല്ലാവരും ചേർന്ന്, കുട്ടികളും മുതിർന്നവരുമെല്ലാം ചേർന്ന് ഏറെ നാളുകൾക്ക് ശേഷം ഒത്തൊരുമിച്ച് കണ്ടതിന്റെ സന്തോഷവും ആഹ്ലാദവുമായിരുന്നു എല്ലാവരുടെയും മുഖത്തും. പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ചും സ്നേഹാന്വേഷണങ്ങൾ നടത്തിയും എല്ലാം പേളിയും ശ്രീനിഷും നിറഞ്ഞപ്പോൾ അയൽവീട്ടിൽ നിന്നുവരെ ആളുകൾ താരദമ്പതികളെ കാണുവാനും ആശംസിക്കുവാനുമെത്തി. പേളി റിസോർട്ടിലൊരുക്കിയ ആഘോഷത്തിൽ വീട്ടിൽ ജോലി ചെയ്യുന്നവരെ അടക്കം ആഘോഷത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. കുടുംബത്തിന്റെ സ്നേഹത്തിന് കണ്ണു നിറഞ്ഞാണ് ഒരാന്റി പേളിയെ കെട്ടിപ്പിടിച്ചതും ആശ്ലേഷിച്ചതുമെല്ലാം. പേളിയുടെ പേളി പ്രൊഡക്ഷൻസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരെയെല്ലാം ആഘോഷത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. അവർക്കെല്ലാം മൊമന്റോകളും നൽകി ഹൃദയം നിറച്ചാണ് പേളി വിട്ടത്. അത്തരത്തിൽ റിസോർട്ടിൽ വെച്ച് നടത്തിയ ആഘോഷം താരകുടുംബത്തിന് ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകളാണ് സമ്മാനിച്ചത്. അതുപോലെ തന്നെ കുട്ടികൾക്കും. അതേ ആഘോഷങ്ങളായിരുന്നു പേളിയും ശ്രീനിഷും പാലക്കാട്ടെ വീട്ടിലേക്കും എത്തിയപ്പോൾ ഒരുക്കിയത്. എല്ലാവർക്കും ഓണക്കോടികളും കുട്ടികൾക്ക് സമ്മാനങ്ങളുമെല്ലാം ഇരുവരും കൊണ്ടുവന്നിരുന്നു. അമ്മാമ്മയുടെ പിറന്നാളിന് എത്താൻ കഴിയാഞ്ഞതിന്റെ സങ്കടവും കുറവും മറ്റും തീർക്കാൻ തിരുവോണം ശ്രീനിഷിനും കുടുംബത്തിനുമൊപ്പം ആഘോഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു പേളി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.